ഇന്ത്യയെയും Kerala ത്തിലെയും IT വ്യവസായത്തെ എത്രത്തോളം ബാധിക്കുന്നു എന്നുള്ളതിന് എന്തെങ്കിലും ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ടോ?
പുതിയ പുതിയ വിസ നിയന്ത്രണങ്ങളും ഫീസ് കൂടുതൽ ചുമത്തുന്നതോടുകൂടി US-ൽ കമ്പനികൾക്ക് കൂടുതൽ ബാധ്യത വരും. കാരണം ഹൈലി സ്കിൽഡായിട്ടുള്ള പ്രൊഫഷണൽസിനെ, ഹ്യൂമൻ റിസോഴ്സസിനെ അങ്ങോട്ട് കൊണ്ടുപോകുന്നതിന് അധിക ചെലവ് വരും. സ്വാഭാവികമായിട്ടും അവരുടെ പ്രൊഡക്റ്റുകൾ, അത് സർവീസ് പ്രൊഡക്റ്റാകാം, മറ്റു രൂപത്തിലുള്ള ആപ്ലിക്കേഷനുകളാകാം, അതിലെല്ലാം തന്നെ അതിൻ്റെ വിലയിൽ അത് പ്രതിഫലിക്കും. അത് കമ്പനികളെ പ്രതിസന്ധിയിലാക്കാൻ സാധ്യതയുണ്ട്. സ്വാഭാവികമായിട്ടും ഇപ്പോൾ GCCകൾ പഴയ ഔട്ട്സോഴ്സിംഗ് ആണെങ്കിൽ ഇപ്പോൾ ഗ്ലോബൽ കേപ്പബിലിറ്റി സെൻ്ററുകളാണ്. ഗ്ലോബൽ കേപ്പബിലിറ്റി സെൻ്റർ എന്ന് പറഞ്ഞാൽ ഏകദേശം അതേ സ്ഥാപനം തന്നെ അവരുടെ നിയന്ത്രണത്തിൽ ഇവിടെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അതിന് ഏറ്റവും നല്ല സാധ്യത Kerala ത്തിനുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. ഇപ്പോൾ തന്നെ ലിങ്ക്ഡിൻ റിപ്പോർട്ട് പ്രകാരം 172% നമ്മുടെ ടാലൻറ്റ് പൂളിൻ്റെ ഗ്രോത്ത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ടാലൻറ്റ് പൂൾ ഗ്രോത്ത് ഉള്ള സംസ്ഥാനം കേരളമാണ്. ഈ ഒരു വർഷം 2025, ഒരു വർഷം ആകുന്നില്ല, സെപ്റ്റംബർ ആകുമ്പോഴേക്കും 40,000-ത്തിലധികം ആളുകൾ Kerala ത്തിലേക്ക് പ്രൊഫഷണലുകൾ തിരിച്ചു വന്നിട്ടുണ്ട് എന്നാണ് ലിങ്ക്ഡിൻ്റെ അവരുടെ പ്രൊഫൈൽ വെച്ച് പറയുന്നത്. അപ്പോൾ അതിനേക്കാൾ കൂടുതലാകാനിടയുണ്ട്. നമ്മളാണെങ്കിൽ ഇപ്പോൾ റിസർച്ച് എന്നുള്ള നല്ല സൗകര്യങ്ങളുണ്ട്. ഇപ്പോൾ യഥാർത്ഥത്തിൽ കാലിഫോർണിയ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു റിസർച്ചിൻ്റെയും ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടിയുടെയും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ്. ആ കരുത്ത് നമുക്ക് ഇന്ത്യയുടെയും ലോകത്തിൻ്റെയും തന്നെ ഒരു കാലിഫോർണിയ ആകാനുള്ള കരുത്ത് Kerala ത്തിനുണ്ട്. ശൈക്ഷണികമായിട്ട് നമ്മുടെ നോളജ് ബേസ്ഡ് ആയിട്ടുള്ള സംവിധാനങ്ങൾ, അതിനുള്ള സാധ്യതയെ പരമാവധി ഉപയോഗപ്പെടുത്താനാണ് സർക്കാർ ശ്രമിക്കുന്നത്. കൂടുതൽ ഗ്ലോബൽ കേപ്പബിലിറ്റി സെൻ്ററുകൾ Kerala ത്തിൽ ആരംഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള പിന്തുണയും സർക്കാരിൻ്റെ ഭാഗത്തുണ്ടാകും.
നരേന്ദ്രമോദി പറയുന്നുണ്ട്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നുണ്ടായിരുന്നു, ഇന്ത്യയുടെ ഏറ്റവും വലിയൊരു ശത്രു എന്ന് പറയുന്ന ആശ്രിതത്വമാണ് എന്ന്. അപ്പൊ നമ്മൾ മറ്റുള്ള രാജ്യങ്ങളെ ആശ്രയിക്കുന്നതിന് പകരം ഇന്ത്യക്ക് തന്നെ നമ്മുടെ പ്രൊഫഷണലിസം ഉപയോഗിക്കുക എന്നുള്ള ഒരു വലിയൊരു അവസരമാണോ തരുന്നത്?
അതുകൊണ്ട് ഇന്ത്യയുടെ ആ ഭാഗത്ത് ഏറ്റവും കൂടുതൽ കരുത്തുള്ളത് Kerala ത്തിനാണ്. നമ്മുടെ പ്രൊഫഷണൽ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഹ്യൂമൻ റിസോഴ്സ് നമ്മുടെ ഏറ്റവും കരുത്ത് റെഡിലി അവൈലബിൾ ആയിട്ട് ടാലൻറ്റ് പൂളാണ്. ഏത് നോളജ് പുതിയ കാലത്തിൻ്റെ ഇൻഡസ്ട്രിക്കും ചേരുന്നതിനുള്ള അവരുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ടുള്ള സ്കില്ല് കൊടുക്കാനുള്ള കരുത്ത് Kerala ത്തിനുണ്ട്. ഇനി ഏതെങ്കിലും ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം വെച്ച് വരുമ്പോൾ നമുക്ക് നല്ല സാധ്യത, ഏത് ഇപ്പോൾ ഒരു പ്രതിസന്ധി എന്ന മട്ടിലാണ് ഇത് പൊതുവേ വരുന്നത് നമ്മുടെ പ്രൊഫഷണലുകളെ. അവിടെ ഒരു ഓപ്പർച്യൂണിറ്റി എങ്ങനെയാണ്, അതാണ് government ഇപ്പോൾ അന്വേഷിക്കുന്നത്. നമ്മുടെ GCC ഇപ്പോൾ ഗ്ലോബൽ കേപ്പബിലിറ്റി സെൻ്ററുകളെ കേന്ദ്രീകരിച്ച് നമ്മുടെ ഗ്ലോബൽ സിറ്റി അങ്കമാലിയിലേത്, അത് കേന്ദ്രം ഇപ്പോൾ പിന്തുണച്ചിട്ടില്ലെങ്കിൽ പോലും തനതായി മുന്നോട്ട് കൊണ്ടുപോകാൻ സർക്കാർ ആലോചിക്കുന്നതെല്ലാം ഈ പശ്ചാത്തലത്തിലാണ്.
നമ്മൾ മലയാളികൾ കൂടുതലും പുറത്തേക്ക് പോകുന്നത് അവിടെ കൂടുതൽ സാധ്യതകളുണ്ടെന്നുള്ള രീതിയിലാണ്. അതുപോലെ ജോലി സാധ്യതകൾ ഇവിടെ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസം government ഇന് തോന്നിയിട്ടുണ്ടോ?
അതാണിപ്പോൾ ഞാൻ പറഞ്ഞത് റിവേഴ്സ് മൈഗ്രേഷൻ. ചിലർ പറയുന്നത് ജോലി നഷ്ടപ്പെട്ട് തിരിച്ചു വരുന്നവരാണ്, അത് റിട്ടേൺ മൈഗ്രേഷനാണ്. അതിനകത്ത് എല്ലാവരും വരും, തിരിച്ചു വരുന്ന എല്ലാവരും വരും. ഇത് റിവേഴ്സ് മൈഗ്രേഷനകത്ത് പ്രതിഫലിക്കുന്നത് ലോകത്തിൻ്റെ പല ഭാഗത്ത് ജോലി ചെയ്യുന്ന പ്രൊഫഷണലുകൾ ആ ജോലിയിൽ നിന്ന് Kerala ത്തിലേക്കുള്ള സ്ഥാപനങ്ങളിലേക്ക് മാറുന്നു എന്നുള്ളതാണ്. അപ്പം അതിന് കുറേ കൂടി സൗകര്യങ്ങൾ നമ്മുടെ ഈ സൗകര്യങ്ങൾ മാത്രം പോരാതെ വരും, കുറേ കൂടി നമുക്ക് അത്തരം സൗകര്യങ്ങൾ ഒരുക്കണം. അതാണ് ഇൻഫോ പാർക്കിൻ്റെ അടുത്ത ഫേസിൻ്റെ ഡെവലപ്മെൻറ്റ് ഇപ്പോൾ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. തിരുവനന്തപുരം, കൊല്ലം IT ഇടനാഴി, കൊച്ചി ചേർത്തല കൊച്ചി കൊരട്ടി ഇടനാഴികൾ, കണ്ണൂർ കോഴിക്കോട് ഇടനാഴി, ഇതിൻ്റെ ഭാഗമായിട്ട് Kerala ത്തിൽ എല്ലായിടത്തേക്കും IT സംവിധാനങ്ങൾ വിപുലപ്പെടും. Kerala ത്തിൻ്റെ പ്രത്യേകത, കേരളം മൊത്തത്തിലൊരു നഗരമാണ്. ആ നഗര സാധ്യതയുണ്ട്. പിന്നെ നമ്മുടെ ക്വാളിറ്റി ഓഫ് എയർ, മറ്റ് ഇക്കോസിസ്റ്റം, ഒരു ത്രൈവിങ് ഇക്കോസിസ്റ്റം ഉണ്ട്. അതെല്ലാം ഉപയോഗപ്പെടുത്തി ഇവിടെ കൂടുതൽ അവസരങ്ങൾ സൃഷ്ടിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്.
നഷ്ടം അമേരിക്കയ്ക്ക് തന്നെയായിരിക്കും എന്നാണോ വിശ്വസിക്കുന്നത്?
അല്ല, ലോകത്ത് പല ഘട്ടങ്ങളിൽ ഇത്തരം മാറ്റങ്ങളുണ്ട്. പലരും പറയുന്നുണ്ടല്ലോ, അവർക്ക് തന്നെയായിരിക്കും ഇത്തരം ഹ്യൂമൻ റിസോഴ്സസ് ലഭിക്കണം. പിന്നെ അവരുടെ പ്രൊഡക്റ്റുകളുടെ സ്വാഭാവികമായിട്ടും കൂടുതൽ എക്സ്പെൻസ് വരുമ്പോൾ കമ്പനികൾ ഏറ്റവും അതിനേക്കാൾ കുറഞ്ഞ് കിട്ടുന്നിടത്ത് അവർ മൂവ് ചെയ്തുകൊണ്ടിരിക്കും. അതാണ് അവരുടെ ഒരു പൊതുവായിട്ടുള്ള ക്യാപിറ്റലിൻ്റെ കാഴ്ചപ്പാട് അങ്ങനെയാണ്. അപ്പോൾ അതിനെ നമ്മളെങ്ങനെ നമുക്ക് സഹായകരമായി ഉപയോഗപ്പെടുത്താൻ പറ്റും എന്നാണ് നമ്മൾ ശ്രമിക്കുന്നത്.
Thank you.
Subscribe to One India and never miss an update.